ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ Bhagavatha Rahasyam
Dashama Skandam തുടർന്ന് വായിക്കുന്നു. അക്രൂര ദൗത്യം. പരമഭാഗവതോത്തമനായ അക്രൂരന് ഭഗവത് സന്നിധിയിലേക്ക് പോകാൻ ഒരവസരം കിട്ടിയത് ഏറ്റവും ഇഷ്ടമായി. എന്നാൽ കൊല്ലാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുവരാനാണല്ലോ പോവുന്നത് എന്നോർത്ത് അക്രൂരന്റെ ഹൃദയം വേദനിക്കാൻ തുടങ്ങി. എങ്കിലും ഏത് നിലയിലെങ്കിലും ഭഗവാനെ ഒരു നോക്ക് കൺകുളിർക്കെ കാണാൻ സാധിക്കുന്നു എന്ന് വന്നാൽ തന്നെ മഹാഭാഗ്യമായി എന്ന് തോന്നിയതുകൊണ്ടും തന്റെ ചിരപ്രാർത്ഥിതമായ ആഗ്രഹം സഫലമാവുന്നു എന്ന് വന്നതുകൊണ്ടും അക്രൂരൻ എന്തായാലും പ്രഭാതത്തിൽ ഗോകുലത്തിലേക്ക് പോകാൻ തന്നെ തീർച്ചപ്പെടുത്തി. രാത്രി മുഴുവൻ പലതരത്തിലുള്ള ചിന്തകളെക്കൊണ്ട് ഉറങ്ങാതെ തന്നെ കഴിച്ചുകൂട്ടി. പ്രഭാതമായതോടെ തേരിൽ കയറി ഗോകുലത്തിലേക്ക് യാത്രയായി. കംസനെ ഭയപ്പെട്ടായിരുന്നു ഇതുവരെയും ഗോകുലത്തിലേക്ക് പോവുകയോ ഭഗവാനെ കാണാൻ ശ്രമിക്കുകയോ ചെയ്യാതിരുന്നത് തന്നെ. ഏതൊരു കംസന്റെ പ്രാതികൂല്യം കൊണ്ടാണോ ഇതുവരെ ഭഗവാനെ കാണാൻ കഴിയാതിരുന്നത്, ആ കംസൻ തന്നെ ഭഗവത് സന്നിധിയിലേക്ക് പറഞ്ഞയച്ചു എന്നത് അക്രൂരന് കൃതാർത്ഥതയ്ക്ക് കാരണമായിരുന്നു. ഉദ്ദേശം എന്തായാലും തൽക്കാലം ഭഗവത് ദർശനമാണല്ലോ ആദ്യം സാധിക്കാൻ പോകുന്നത്. അതിനാൽ ഒരു തരത്തിൽ സംതൃപ്തനായാണ് അക്രൂരൻ ഗോകുലത്തിലേക്ക് പോയിരുന്നതെങ്കിലും മാർഗത്തിൽ പല തരത്തിലുള്ള ചിന്തകൾ അദ്ദേഹത്തെ അലട്ടിക്കൊണ്ടിരുന്നു. ഗോകുലത്തിൽ ചെല്ലുമ്പോൾ ഭഗവാൻ അവിടെ തന്നെ ഉണ്ടായിരിക്കുമോ? ഉണ്ടെങ്കിലും എനിക്ക് കാണാൻ സാധിക്കുമോ? കണ്ടാലും പരമശത്രുവായ കംസന്റെ ദൂതൻ എന്നുള്ള നിലയ്ക്ക് തനിക്ക് സ്വാഗതം തന്നെ കിട്ടുമോ? ഇങ്ങനെ പ്രതികൂലമായി പലതും വിചാരിക്കും. ഉടനെ തന്നെ അനുകൂലമായും വിചാരിക്കും. കരുണാമയനായ ഈശ്വരന് ശത്രുമിത്രോദാസീന ഭാവങ്ങളുണ്ടോ? പോരെങ്കിൽ സർവജ്ഞനും സർവസാക്ഷിയുമായ അവിടത്തേക്ക് അറിയാത്തതെന്താണുള്ളത്? കംസന്റെ ദൂതനെന്ന നിലയുണ്ടെങ്കിലും ഞാൻ അവിടുത്തെ ഭക്തനാണ് എന്നറിയാതിരിക്കില്ല. അതിനാൽ വളരെ സന്തോഷത്തോടും സൗഹാർദ്ദത്തോടും കൂടി ഭഗവാൻ എന്നെ സ്വീകരിക്കും. സന്ധ്യയ്ക്ക് ഞാൻ ഗോകുലത്തിലെത്തുമ്പോൾ വൈകുന്നേരത്തെ സ്നാനം കഴിഞ്ഞ് മംഗളകരമായ വേഷവിധാനങ്ങളോടുകൂടി എന്നെ തന്നെ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ടാകും ആ പുരാണ പുരുഷന്മാർ. ദൂരത്തിൽ നിന്ന് തന്നെ എന്നെ കാണുമ്പോൾ അത്യന്ത വാത്സല്യത്തോടെ ഓടിവന്ന് എന്നെ പിടിച്ച് ആലിംഗനം ചെയ്ത് കൂട്ടിക്കൊണ്ടു പോകും. ഇങ്ങനെ അനുകൂല പ്രതികൂലങ്ങളായ ചിന്തകളെക്കൊണ്ടും മാർഗഖേദമറിയാത്ത ഗോകുലത്തിന്റെ സമീപമെത്തി. തല പൊക്കിപ്പിടിച്ചു നിൽക്കുന്ന ഗോവർദ്ധന പർവ്വതത്തെ ദൂരത്തു നിന്ന് കണ്ടിട്ട് ആവേശത്തോടുകൂടി നമസ്കരിച്ചു. ഭഗവാന്റെ പാദസ്പർശം കൊണ്ട് പരിപൂതമായി തീർന്ന ഈ പർവ്വതത്തെയെങ്കിലും എനിക്ക് കാണാൻ സാധിച്ചുവല്ലോ, ഞാൻ ധന്യനാണ്. ഈ പർവ്വതത്തിലല്ലേ ദിവസേന ഭഗവാൻ ചുറ്റി സഞ്ചരിക്കാറുണ്ട് എന്ന് കേട്ടത്? ഇങ്ങനെ പലതും വിചാരിച്ചും ഭഗവത് പ്രേമം കൊണ്ട് ആവിഷ്ടനായി ഉന്മത്തനെന്ന പോലെ ചിലപ്പോൾ തേരിൽ നിന്ന് ചാടി മണ്ണിൽ നമസ്കരിച്ചും പലതും പറഞ്ഞും സ്വരൂപത്തെ പ്രാപിച്ച ഭക്തിയെന്ന പോലെ ആയിത്തീർന്നു അക്രൂരന്റെ നില. ക്രമേണ കുറച്ചുകൂടി മുന്നോട്ട് ചെന്നപ്പോഴേക്കും ഗോകുലത്തോട് വളരെയധികം അടുത്തു. ഗോപകുട്ടികളുടെ പശുവിനെ തെളിക്കലും പശുക്കളുടെ ശബ്ദവും കാളകളുടെ ഉമ്പാരവും മുരളീരവവും മറ്റും അടുത്തടുത്തായി കേൾക്കാൻ തുടങ്ങി. അക്രൂരന്റെ ഭാവം ഒന്നുകൂടി മാറി. തേരിൽ നിന്ന് പുറത്തേക്ക് എടുത്തു ചാടി നനവുള്ള മണൽ പ്രദേശത്ത് പതിഞ്ഞ കാലടി പാടുകളെ പരിശോധിക്കുവാൻ തുടങ്ങി. താമര, അങ്കുശം, വജ്രം തുടങ്ങിയ രേഖകളെ കൊണ്ട് അടയാളപ്പെട്ട ഭഗവത് തൃപ്പാദങ്ങൾ അവിടവിടെ കണ്ടു ഭക്തിയാൽ ആവിഷ്ടനായി ആ തൃപ്പാദ വിന്യാസങ്ങളെ സാഷ്ടാംഗം പ്രണമിച്ച് മണ്ണ് വാരി തലയിലിടാനും നിലത്ത് കിടന്ന് ഉരുളാനും ഒക്കെ തുടങ്ങി. അഹോ ഭാഗ്യം! ഈശ്വരപ്രേമം വളർന്നാൽ മനുഷ്യന് എത്രയാണ് ഉയർന്നുകൂടാത്തത്! അങ്ങനെ പാദവിന്യാസങ്ങളെ നമസ്കരിച്ചും മണ്ണിൽ കിടന്ന് ഉരുണ്ടും തന്നെത്താൻ മറന്നുകൊണ്ടും കുറച്ചു ദൂരം കൂടി മുന്നോട്ട് ചെന്നപ്പോഴേക്ക് ഗോകുല ഗ്രാമത്തിന്റെ പുരോഭാഗത്തെത്തി. ഇരുവരിയായി നിരന്നു നിൽക്കുന്ന ഗൃഹങ്ങളുടെ പുരോഭാഗത്ത് ആ സന്ധ്യാസമയത്ത് വരിവരിയായി തെളിഞ്ഞ് കത്തിക്കൊണ്ടിരുന്ന ദീപങ്ങളും ആകാശത്ത് മാറ്റൊലി കൊണ്ട് മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഭഗവത് കീർത്തനങ്ങളും അക്രൂരന്റെ ദൃഷ്ടിയിൽ സാക്ഷാൽ വൈകുണ്ഠത്തിന്റെ പ്രതീതിയെ ഉളവാക്കി. വഴിക്ക് സങ്കൽപ്പിച്ച പോലെ ഗ്രാമത്തിന്റെ അങ്ങേയറ്റത്തുള്ള നന്ദഗോപഗൃഹത്തിന്റെ പുരോഭാഗത്ത് സന്ധ്യാസമയത്തെ മംഗളസ്നാനം കഴിഞ്ഞ് പുതിയ പീത നീലവസ്ത്രധാരികളായ രാമകൃഷ്ണന്മാരെ കൂടി ദൂരത്ത് നിന്ന് കണ്ടപ്പോഴേക്കും അത്യന്ത ചരിതാർത്ഥനായി അക്രൂരൻ വീണ് നമസ്കരിച്ചു. പിന്നീട് നടന്നുകൊണ്ടല്ല, നമസ്കരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് നീങ്ങേണ്ടി വന്നു. ആരെയോ പ്രതീക്ഷിച്ചുകൊണ്ടെന്ന പോലെ ദൂരത്തേക്ക് ദൃഷ്ടികളയച്ചുകൊണ്ട് ഗൃഹത്തിന്റെ പുരോഭാഗത്ത് നിൽക്കുന്ന രാമകൃഷ്ണന്മാരാകട്ടെ നമസ്കരിച്ചുകൊണ്ട് തന്നെ വരുന്ന അസാധാരണവും അത്ഭുതകരവുമായ കാഴ്ച കണ്ട് ആശ്ചര്യപ്പെട്ടു. ഈ അത്ഭുത മനുഷ്യൻ ആരായിരിക്കുമെന്ന് അറിയാനുള്ള ഉത്കണ്ഠ കൊണ്ടോ എന്ന് തോന്നും വണ്ണം ഗൃഹത്തിൽ നിന്നിറങ്ങി മുന്നോട്ട് നടക്കാൻ തുടങ്ങി. സമീപത്തെത്തിയപ്പോൾ അക്രൂരനാണ് എന്നറിഞ്ഞ ഭഗവാനും ബലരാമനും വളരെ സന്തോഷത്തോടും ഔദാര്യത്തോടും കൂടി സ്വീകരിച്ച് ആലിംഗനം ചെയ്ത് ഗൃഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
കുശല പ്രശ്നങ്ങളൊക്കെ ചെയ്ത് അദ്ദേഹത്തെ ഉചിതമാകും വണ്ണം സൽക്കരിച്ചു. സ്നാന ഭോജാദി നിത്യകൃത്യങ്ങളൊക്കെ കഴിച്ച് അക്രൂരൻ ഭഗവാനോട് വർത്തമാനം പറയാൻ തുടങ്ങി. കംസൻ പറഞ്ഞതൊക്കെ അവിടെ പറഞ്ഞു. നന്ദഗോപനും അക്രൂരനോട് മധുരയിലെ വർത്തമാനങ്ങളൊക്കെ അന്വേഷിച്ചു. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം പിറ്റേ ദിവസം പ്രഭാതത്തിൽ തന്നെ എല്ലാവരും മധുരയിലേക്ക് പോവാൻ തീർച്ചപ്പെടുത്തി. അപ്പോൾ തന്നെ ഗോപന്മാർക്കൊക്കെ അറിവ് കൊടുത്തു. അങ്ങനെ പ്രഭാതത്തിൽ നന്ദഗോപനും യശോദയും രാമകൃഷ്ണന്മാരും ഏതാനും ഗോപന്മാരും ഭഗവാന്റെ ചങ്ങാതിമാരായ ചില ഗോപക്കുട്ടികളുമൊക്കെ മധുരയിലേക്ക് പോവാൻ തയ്യാറായി കഴിഞ്ഞു. ഈ വിവരമറിഞ്ഞ ഗോപികളാകട്ടെ ഭഗവാന്റെ വേർപാടിനെക്കുറിച്ചുള്ള ചിന്ത കൊണ്ട് തപ്തകളും ആർത്തകളുമായി. അശരണകളായ അവർ പല പ്രകാരത്തിൽ ഭഗവാനെ വിളിച്ച് നിലവിളിച്ചു. പ്രഭാതമാകുന്നതുവരെ അവർ സംഘം സംഘമായി തെരുവിലിറങ്ങി ഉറക്കെ പരിദേവനം ചെയ്തുകൊണ്ടിരുന്നു. അവരുടെ ആർത്തനാദം ആകാശത്ത് മാറ്റൊലി കൊണ്ടു. പ്രഭാതമായപ്പോൾ ഭഗവാൻ ഇരുന്നരുളുന്ന തേരും ഗോപന്മാരുടെ വണ്ടികളും അവരുടെ മധ്യത്തിൽ കൂടെ വായുവേഗത്തിൽ മുന്നോട്ട് ഉരുണ്ടുപോയി. ഗോപികൾ ഭഗവാനെ തന്നെ വീണ്ടും വീണ്ടും ഉറക്കെ വിളിച്ച് നിലവിളിച്ചു. തേരും കൊടിമരവും പാറിക്കളിക്കുന്ന പൊടിപടലങ്ങളും കാണാതാകുന്നത് വരെ അങ്ങോട്ട് തന്നെ നോക്കി നിന്നു. നിരാശ കൊണ്ട് സ്തബ്ധരായ അവർക്ക് പിന്നീട് ഒന്നിലും തൃഷ്ണയില്ലാതായി. ഭഗവാന്റെ വിരഹം നീറിപ്പുകയുന്ന അഗ്നി എന്ന പോലെ അവരെ ദഹിപ്പിക്കാനും തപിപ്പിക്കാനും തുടങ്ങി. ഗോപികളുടെ നില വളരെ ദയനീയമായി. തേരിൽ കയറി മധുരയിലേക്ക് പോയ ഭഗവാൻ മാർഗമധ്യത്തിൽ വെച്ച് അക്രൂരന് വൈകുണ്ഠ ദർശനത്തെ കൊടുത്ത് അനുഗ്രഹിച്ചു. മധ്യാഹ്നമായപ്പോഴേക്ക് മധുരയുടെ കോട്ടവാതിൽക്കൽ എത്തി. അക്രൂരനെ ഗൃഹത്തിലേക്ക് പറഞ്ഞയച്ചു. പിറ്റേന്ന് രാവിലെ മഹാരാജാവിനെ ചെന്ന് കണ്ടുകൊള്ളാമെന്ന് അറിയിക്കാനും ഏൽപ്പിച്ചു. വൈകുന്നേരം ഭഗവാനും ബലരാമനും ഗോപകുട്ടികളോടുകൂടി പട്ടണം കാണാൻ പുറപ്പെട്ടു. വളരെ കാലമായി ഭഗവാനെ ഒരു നോക്ക് കാണാൻ കൊതിച്ചുകൊണ്ടിരുന്ന മധുരാവാസികൾ കൃഷ്ണൻ വന്നിട്ടുണ്ടെന്നുള്ള വിവരം അറിഞ്ഞ് വളരെ സന്തോഷിച്ചു. പട്ടണത്തിനുള്ളിൽ വിശാലമായ പ്രധാന രാജമാർഗത്തിൽ കൂടെ അനുചരന്മാരോടുകൂടി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഭഗവാനെ അത്യന്തം ചാരിതാർത്ഥ്യത്തോടുകൂടി പുരവാസി ജനങ്ങൾ പല പ്രകാരത്തിൽ സൽക്കരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു. ക്രമേണ മുന്നോട്ട് ചെന്നപ്പോൾ ഒരു വെളുത്തേടനെയാണ് ആദ്യം കണ്ടുമുട്ടിയത്. കംസപക്ഷപാതിയായിരുന്ന ആ വെളുത്തേടന് ഈ ഗോപപ്പിള്ളേരുടെ മാന്യത അത്ര ഹൃദ്യമായി തോന്നിയില്ല. അതിനാൽ അവൻ ഒട്ടും തൃപ്തിയോടുകൂടിയല്ല അവരോടടുത്തത്. മൂഢനായ ആ രജകന്റെ മനോവൃത്തിയെ മനസ്സിലാക്കി ഭഗവാൻ അവനെ കൊല്ലാൻ തന്നെ തീർച്ചപ്പെടുത്തി. അടുത്തു ചെന്ന് വസ്ത്രം ചോദിച്ച തന്നെ അവൻ ധിക്കരിച്ചപ്പോൾ അടിച്ചു കൊല്ലുകയും ചെയ്തു. അനന്തരം മാലാകാരനെയും തുന്നൽക്കാരനെയും അനുഗ്രഹിച്ചു. സൈരന്ധ്രി എന്ന കുബ്ജയെ സ്വരൂപിണിയാക്കി തീർത്തു. ചാപശാലയുടെ പുരോഭാഗത്തേക്ക് നീങ്ങി. പാറാവുകാരായിരുന്ന കംസഭൃത്യന്മാരെ തട്ടി നീക്കി അകത്ത് കടന്ന് വില്ലെടുത്തു മുറിച്ചു. തന്നോടെതിർക്കാൻ വന്ന അസുരന്മാരെയൊക്കെ ആ മുറിഞ്ഞ വില്ലിൻ്റെ കഷണം കൊണ്ട് തല്ലിക്കൊല്ലുകയും ചെയ്തു. അന്നത്തെ കൃത്യം അവസാനിപ്പിച്ചു. സന്ധ്യയ്ക്ക് മുമ്പ് കോട്ടയ്ക്ക് പുറത്ത് താമസിക്കുന്ന തൻ്റെ സംഘത്തോടു കൂടി ചേരുകയും ചെയ്തു. പിറ്റേ ദിവസമാണ് മല്ലയുദ്ധം. അന്നത്തെ ഭഗവാന്റെ ചേഷ്ടാ വിശേഷങ്ങളൊക്കെ അദ്ദേഹം അറിഞ്ഞ് കലശലായി ഭയപ്പെട്ടു. 10-12 വയസ്സുമാത്രം പ്രായമുള്ള ഒരു ഗോപക്കുട്ടി ഇത്രയും സാഹസങ്ങൾ ധീരതയോടെ ചെയ്തു എന്ന് വന്നാൽ പിന്നെ എന്താണ് ചെയ്തുകൂടാത്തത്? മരണഭയം കംസനെ വല്ലാതെ അലട്ടാൻ തുടങ്ങി. പിറ്റേ ദിവസം പ്രഭാതത്തിൽ തന്നെ എങ്ങനെയെങ്കിലും രാമകൃഷ്ണന്മാരെ കൊല്ലണമെന്ന് അദ്ദേഹം തീർച്ചപ്പെടുത്തി കഴിഞ്ഞു. മല്ലന്മാരെയും ആനക്കാരെയും ഒരിക്കൽ കൂടി വിളിച്ചു വരുത്തി കാര്യത്തിൻ്റെ ഗൗരവത്തെ ഭയപരിഭ്രമങ്ങളോടെ പറഞ്ഞുകൊടുത്തു. പ്രഭാതത്തിൽ തന്നെ രാമകൃഷ്ണന്മാരെ കൊല്ലാൻ അവരോട് ഒരിക്കൽ കൂടി ഏൽപ്പിക്കുകയും ചെയ്തു. മരണത്തിന് മുമ്പുള്ള അവസാന രാത്രിയെ കാളരാത്രി എന്ന് പറയും. കാളരാത്രി ഭയങ്കരമാണ്. കഴിഞ്ഞതും വരാൻ പോകുന്നതുമായ ദുഷിച്ച കാര്യങ്ങളുടെ ഒരു പ്രതിഫലനമായിരിക്കും പ്രസ്തുത രാത്രിയിലെ അനുഭവം. അതാണ് കംസന് അന്നേ ദിവസം രാത്രി അനുഭവപ്പെട്ടത്. ഭയപരിഭ്രമങ്ങളെക്കൊണ്ട് മഹാരാജാവ് ആവിലനായി. നിദ്ര അദ്ദേഹത്തെ കേവലം ഉപേക്ഷിച്ചു പോയി. അന്ന് തീരെ ഉറങ്ങാനേ കഴിഞ്ഞില്ല. എങ്കിലും ഇടയ്ക്ക് ഒന്ന് മയങ്ങും. അപ്പോൾ ഭയസൂചകങ്ങളായ ദുസ്വപ്നങ്ങൾ കാണും. ഞെട്ടി ഉണരും. പരിഭ്രമിച്ചെഴുന്നേൽക്കും. നാലു ഭാഗവും പകച്ചു നോക്കും. ഭയപ്പെട്ട് സഹായത്തിന് അംഗരക്ഷകന്മാരെ വിളിക്കും. അങ്ങനെ പല അസ്വാസ്ഥ്യങ്ങളോടുകൂടി രാത്രിയെ ഒരുവിധം അനുഭവിച്ച് കഴിച്ചുകൂട്ടി. എങ്ങനെയോ നേരം പ്രഭാതമായി. പ്രഭാതമായതോടെ നിത്യകൃത്യങ്ങൾക്കെല്ലാം മല്ലരംഗം സജ്ജമാക്കാനാണ് രാജാവ് ബന്ധപ്പെട്ടത്. മന്ത്രിമാരെയും സേനാനായകന്മാരെയും വിളിച്ചു വരുത്തി വേഗത്തിൽ മല്ലയുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്യിച്ചു. രംഗം സജ്ജമായി. വാദ്യഘോഷങ്ങൾ മുഴങ്ങി. കുവലയപീഠം എന്ന വലിയ കൊമ്പനാനയെ ദ്വാരപ്രദേശത്ത് തയ്യാറാക്കി നിർത്തി. ചാണൂര മുഷ്ടികാദി മല്ലന്മാർ ഉടുത്തൊരുങ്ങി യുദ്ധത്തിന് തയ്യാറായി. ഇത്രയൊക്കെയായിട്ടും കംസന് മനസമാധാനം കിട്ടിയില്ല. അല്ലെങ്കിൽ എങ്ങനെ മനസമാധാനം കിട്ടും? ജനിച്ച മുതൽ അതുവരെ അറിഞ്ഞോ അറിയാതെയോ യാതൊരു സൽക്കർമ്മവും ചെയ്തിട്ടില്ല. ദുഷ്കർമ്മങ്ങളാണെങ്കിൽ കുന്നുപോലെ കൂടിക്കിടക്കുന്നുമുണ്ട്. അങ്ങനെ പാപിയായ ഒരാൾക്ക് പ്രത്യേകിച്ച് മരണസമയത്ത് യാതൊരു സ്വസ്ഥതയും ഉണ്ടാവാൻ വയ്യ.
അതാണ് കംസന്റെ അനുഭവം. ആലോചന കൂടാതെ ദുരിതമാർജിക്കുന്ന ഏതൊരാളുടെയും കഥ ഇതുതന്നെ. മനസ്സിന്റെ അസ്വസ്ഥത കൊണ്ട് പൊറുതിമുട്ടിയ രാജാവ് അങ്ങിങ്ങ് ഓടി നടക്കാൻ തുടങ്ങി. ക്രമേണ മല്ലരംഗത്തിൽ കാണികളായ ആളുകൾ വന്നു നിറഞ്ഞു. കൂട്ടത്തിൽ ഗോകുലത്തിൽ നിന്ന് വന്ന നന്ദഗോപനും തന്റെ പരിവാരങ്ങളോടുകൂടി രംഗത്തിൽ ഉപവിഷ്ടനായി. എന്നാൽ രാമകൃഷ്ണന്മാർ മാത്രം വന്നിട്ടുണ്ടായിരുന്നില്ല. അവരെയാണല്ലോ കംസൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. രംഗത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ കൃഷ്ണനെ കൊല്ലത്തക്ക നിലയിൽ ആനയെയും മറ്റും ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ആന കൃഷ്ണനെയല്ല, കൃഷ്ണൻ ആനയെയാണ് കൊന്നത്. ഈശ്വരന്റെ ഇച്ഛ പലപ്പോഴും മനുഷ്യന്റെ സങ്കല്പങ്ങൾക്ക് വിരുദ്ധമായി തീരാറുണ്ട്. അതാണ് ഈ വിഷയത്തിനും സംഭവിച്ചത്. പെട്ടെന്ന് കൊന്നുവീഴ്ത്തിയ വലിയ കൊമ്പനാനയുടെ നീളമേറിയ രണ്ട് കൊമ്പുകളെയും പറിച്ചെടുത്ത് രണ്ടാളും ഓരോന്ന് ആയുധമാക്കി കയ്യിൽ ധരിച്ചുകൊണ്ടാണ് രംഗത്തിലേക്ക് പ്രവേശിച്ചത് തന്നെ. പെട്ടെന്ന് മല്ലരംഗത്തെത്തിയ രാമകൃഷ്ണന്മാരെ പലരും പല സ്വരൂപത്തിലും വീക്ഷിച്ചു. കംസന്റെ നിർദ്ദേശപ്രകാരം മലപോലുള്ള മല്ലന്മാരോട് പിഞ്ചുകുട്ടികളായ രാമകൃഷ്ണന്മാർ യുദ്ധം ചെയ്യേണ്ടി വന്നു. എങ്കിലും രാജാവ് വിചാരിച്ചതുപോലെയല്ല സംഭവിച്ചത്. മല്ലന്മാർ രാമകൃഷ്ണന്മാരെയല്ല, രാമകൃഷ്ണന്മാർ മല്ലന്മാരെയാണ് കൊന്നത്. തുടർച്ചയായി തങ്ങളോട് ഏറ്റുമുട്ടിയ എല്ലാ മല്ലന്മാരെയും രാമകൃഷ്ണന്മാർ കൊന്നു. അവസാനം കംസനെയും കൊന്നു. അതോടെ മല്ലയുദ്ധവും അവസാനിച്ചു. അവരവരുടെ ദുരിതമാണ് ഒരാളെ കൊല്ലുന്നത്. കംസനിൽ ദുരിതം വളരെ അധികം ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഇത്ര വേഗത്തിൽ ഒരു ബാലന് അദ്ദേഹത്തെ കൊല്ലാൻ കഴിഞ്ഞത്. ദുരിതം വർദ്ധിക്കുന്തോറും ദൗർബല്യം കൂടിക്കൊണ്ടിരിക്കും. ദുരിതം കുറയുന്തോറും ബലവും വർദ്ധിച്ചുകൊണ്ടിരിക്കും. കംസന്റെ കരണങ്ങൾ ഏറ്റവും ദുർബലങ്ങളായിരുന്നു. ആ ദൗർബല്യമായിരുന്നു വാസ്തവത്തിൽ കംസനെ കൊന്നത്. ദുരിതമാണ് ദുർബലതയ്ക്ക് കാരണം. ദുരിതം വർദ്ധിക്കുമ്പോൾ അനുഭവങ്ങൾ ദുഷിക്കാതിരിക്കാൻ വയ്യ. കംസവധത്തിനു ശേഷം അമ്മയച്ഛന്മാരെ ജയിലിൽ നിന്ന് വിട്ട് കൂട്ടിക്കൊണ്ടുവന്ന് ഉചിതമാം വണ്ണം ഉപചരിച്ചു. അനന്തരം ഉഗ്രസേന മഹാരാജാവിനെയും ജയിലിൽ നിന്ന് വിട്ട് മധുരയിലെയും യാദവ സമുദായത്തിന്റെയും രാജാവാക്കി വാഴിച്ചു. കംസന്റെ ദുർഭരണം ഹേതുവായി നാടുവിട്ടുപോയിരുന്ന ജനങ്ങളെയൊക്കെ വരുത്തി മധുരയിൽ അവരവരുടെ ഗൃഹങ്ങളിൽ താമസിപ്പിച്ചു. ധർമ്മനിഷ്ഠയോടുകൂടിയ ഉഗ്രസേനന്റെ ഭരണപാടവം പ്രജകളെ മുഴുവൻ ആമോദിപ്പിച്ചു. അങ്ങനെ മധുരയ്ക്ക് നഷ്ടപ്പെട്ട സുരക്ഷിതവും നിർബാധവുമായ പൊതുജീവിതം പുനരുദ്ധരിക്കപ്പെട്ടു. എല്ലാവരും സന്തോഷിച്ചു. അനന്തരം വസുദേവൻ തന്റെ പുത്രന്മാരായ രാമകൃഷ്ണന്മാരെ ജനനം മുതൽക്ക് ചെയ്യപ്പെടേണ്ടതായ ജാതകർമ്മം തുടങ്ങിയ കൃത്യങ്ങളെക്കൊണ്ട് സന്തർപ്പണം ചെയ്തു. 12 വയസ്സായ ഒരു കുട്ടിക്ക് ജാതകർമ്മം ചെയ്യുകയെന്നത് അസാധാരണമായ കൃത്യമാണെങ്കിലും പുത്രവാത്സല്യം കൊണ്ട് വസുദേവന് അങ്ങനെ ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല.
ഉപനയനം അടക്കം ഒരു പിതാവിന്റെ എല്ലാ കൃത്യങ്ങളെയും ചെയ്തു. അനന്തരം വൈദിക വിദ്യാഭ്യാസത്തിന്റെ സർവജ്ഞനായ ഈശ്വരനെ സാന്ദീപനി മഹർഷിയുടെ ഗൃഹത്തിലേക്ക് അയക്കുകയും ചെയ്തു. വെറും 64 ദിവസങ്ങളെ കൊണ്ട് തന്നെ ഭഗവാൻ ആചാര്യമുഖത്തിൽ കൂടെ എല്ലാ വിദ്യകളും അഭ്യസിച്ചു. അങ്ങനെ സർവജ്ഞനായ ഈശ്വരൻ ഒന്നുകൂടി സർവജ്ഞനായി മധുരയിലേക്ക് മടങ്ങി. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം യാദവ രാജധാനിയിലെ മുഖ്യമന്ത്രിയും വേദാചാര്യനുമായ ബൃഹസ്പതിയുടെ ശിഷ്യനുമായ ഉദ്ധവർ ഗോകുലത്തിൽ പോയി ഗോപികൾക്ക് ഭഗവാന്റെ സർവാത്മഭാവത്തെ ഉപദേശിച്ചു. അസ്തി എന്നും പ്രാപ്തി എന്നും പേരായി കംസന് രണ്ട് ഭാര്യമാരാണ് ഉണ്ടായിരുന്നത്. പ്രതാപശാലിയായ ജരാസന്ധന്റെ പുത്രിമാരുമായിരുന്നു. ഭഗവാൻ കംസനെ കൊന്നതോടെ അവർ വിധവകളായി തീർന്നുവല്ലോ. വൈധവ്യദുഃഖം കൊണ്ട് മധുരാ രാജധാനിയിൽ താമസിക്കാൻ ഇഷ്ടമില്ലാതെ അവർ മഗധരാജ്യത്തുള്ള പിതൃഗൃഹത്തിലേക്ക് പോയി. വിവരമറിഞ്ഞ് പ്രതാപശാലിയായ ജരാസന്ധൻ യാദവ വംശത്തെ നാമാവശേഷമാക്കുന്നുണ്ടെന്ന് പ്രതിജ്ഞ ചെയ്തു. ആ പ്രതിജ്ഞയെ പരിപാലിക്കുവാൻ വേണ്ടി അപ്പോൾ മുതൽക്ക് തന്നെ സൈന്യങ്ങളെയും ആയുധങ്ങളെയും ശേഖരിക്കുവാനും തുടങ്ങി.